നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് പുതിയ സ്റ്റാഫിനെ നിയമിക്കുവാണ് സുധി. പഴയ സ്റ്റാഫിനെയൊക്കെ പറഞ്ഞു വിട്ടു. പഴയ സ്റ്റാഫിനൊക്കെ ഭയങ്കര വിഷമായിരുന്നു. പിന്നീട് അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, എന്നാലും ഇവൻ ഇത്രയ്ക്ക് ദുഷ്ടനാന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് പറയാം. സാരമില്ല, ഇനി ഇവൻ പഠിക്കാൻ പോകുന്നുള്ളൂ. പുതിയ സ്റ്റാഫിനെ വെച്ച് ഇവൻ കട മുന്നോട്ട് കൊണ്ടുപോകുന്ന എങ്ങനെയാന്ന് കാണാം. ഇവനെ നമുക്ക് കാണിച്ചു കൊടുക്കാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഒരാൾ പറഞ്ഞു, സാരമില്ല പോട്ടെ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, എന്തിനാ നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നേ, അവൻ ഇതിനുള്ള തിരിച്ചടി ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറയണം. അതെ, നമ്മൾ ഇത്രയും കാലം എക്സ്പീരിയൻസ് ആണ് ആ കടയിൽ നിന്ന്. നമുക്ക് ഓരോരുത്തരുടെ കാര്യങ്ങളും ഏതൊക്കെ കസ്റ്റമേഴ്സാ എങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ നല്ല കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ പുതിയ സ്റ്റാഫിനെ വെച്ച് ഇവൻ കട മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ ബലം ഇവൻ അനുഭവിക്കാൻ പോകുന്നുള്ളെന്ന് പറയണം. ഇവൻ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ശാപവാക്കുകളൊക്കെ പറഞ്ഞിട്ടാണ് ആ പഴയ സ്റ്റാഫുകൾ പോകുന്നത്. അവർക്ക് കുറെ പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പൊ അതിൻ്റെതായൊരു വിഷമവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. പോരാത്തതിന് പഴയ ഓണർ പോകുന്ന സമയത്ത് സുധിയോടൊരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടാ പോയത്, പഴയ സ്റ്റാഫിനെ ഒന്നും പിരിച്ചുവിടല്, അവർക്ക് അത്ര എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ സുധി അവരുടെ വാക്കുകളൊക്കെ കാറ്റി പറത്തിയിട്ടാണ് പുതിയ സ്റ്റാഫുകളെ. കാരണം ചെറുപ്പക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ കനടെ അങ്ങോട്ട് എനർജറ്റിക് ആവും, ഓടിച്ചാടി നടന്ന് അവർ ജോലികളൊക്കെ ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ സുധിക്ക് അറിയത്തില്ലോ അതിന്റെ പ്രശ്നം എന്താന്ന്, വരുമരായികൾ എന്താന്നുള്ള കാര്യം സുധിക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് എല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് കൊണ്ട് കൈ കൊടുത്തിട്ട് ശ്രുതി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് ശ്രുതി, ഇത്ര പെട്ടെന്ന് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശ്രുതി പറഞ്ഞു, പിന്നെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ, ഞാൻ ഈ ബിസിനസ്സിനെ കുറിച്ചൊക്കെ അരച്ച് കലക്കി കുടിച്ച് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം, വലിയ ആള് കളിക്കുക. അങ്ങനെ വൈകുന്നേരത്തെ കളക്ഷനൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി, എല്ലാം കൊണ്ട് നല്ല സൂപ്പറായിരുന്നു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ വൈകുന്നേരം കടയൊക്കെ അടിച്ച് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് കയറാൻ തുടങ്ങുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, എനിക്ക് നല്ല ടയേർഡായിട്ടുണ്ട്, എവിടെയായാലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഇത്രയ്ക്ക് ക്ഷീണമുണ്ടോ, പിന്നല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ ജോലികളല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറി വരാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ കേറില്ല, അവിടെ നിൽക്കാൻ പറയണ. കേറില്ലെന്നോ, അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ ഇപ്പൊ കേറില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് കയറാന്ന് പറയണ. പിന്നീട് ചന്ദ്രമതി അകത്തേക്ക് ഓടിപ്പോയിട്ട് എന്ത് ചെയ്യണം, ആരതിയൊക്കെ എടുത്തോണ്ട് വരുവാണ്. ഇത് കണ്ടുകൊണ്ടാണ് രവീന്ദ്രനും സച്ചിൻ രേവതി അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ചന്ദ്രയെന്ന് ചോദിക്കുക. അതെ, എന്റെ മക്കൾ ഇന്ന് ജോലി കഴിഞ്ഞ് വരുമല്ലേ, അപ്പൊ അവർക്ക് ദൃഷ്ടിദോഷം വിട്ട് കാണും, അതിനു വേണ്ടിയിട്ട് ഉഴിയാനാന്ന് പറയണം.
അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്റെ അച്ഛാ ഒഴിയാനായിട്ടാ, അങ്ങനെയാണെങ്കിൽ അച്ഛനെ ആദ്യം ഒഴിഞ്ഞിടണമെന്ന് പറയാം. അതെന്തിനാടാ, അച്ഛൻ 3 മക്കളെ വളർത്തി വലുതാക്കി ഇവിടെ കൊണ്ടുവന്നില്ലേ, ഇത്ര വലിയ ആക്കിയില്ലേ, അപ്പൊ അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ണ് കിട്ടിയിട്ടുണ്ടായിരിക്കുക, അപ്പൊ അച്ഛനെ ആദ്യം അമ്മ ഒഴിഞ്ഞിരട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവനങ്ങ് തുടങ്ങിയെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കേറിയില്ല, അതിനിപ്പുറം തന്നെ കണ്ടോ സച്ചി ഓരോന്നൊക്കെ പറയണേ എന്നൊക്കെ പറയണം. അതെ, നീ അന്നും കാര്യാക്കണ്ടെന്ന് പറയണം. പിന്നീട് അങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, രേവതി നീ ഇതുകൊണ്ട് കളയാൻ പറയാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇത് അവന്റെ മേഘത്തേക്ക് അങ്ങോട്ട് ഇട്ടേക്കാൻ പറയാണ്. എന്താണ് നീ പറഞ്ഞ, ദേഹത്തേക്ക് ഇടാനോ? അതല്ല, ദൃഷ്ടിദോഷം ഉണ്ടെ മൊത്തം അങ്ങോട്ട് പോട്ടെ, അത് മൊത്തം അവന്റെ ദേഹത്തേക്ക് അങ്ങോട്ട് കൊട്ട് രേവതി എന്ന് പറയാണ്. രേവതി സച്ചിനെ നോക്കി. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, കണ്ടോ അമ്മ അവൻ പറയുന്ന കേട്ടോ, അവന് ഭയങ്കര ദേഷ്യമാണ്, ഞാൻ കട തുടങ്ങിയത് പോലും അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, എനിക്കെന്താ ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ശ്രുതി അകത്തേക്ക് കയറിയിട്ട് ആ സെറ്റിയിലേക്ക് ഇരുന്നു. അപ്പോഴേക്കും വർഷേ ശ്രീകാന്ത് അങ്ങോട്ട് വന്നു. ശ്രീകാന്തിനെ കണ്ടു പറഞ്ഞു, എടാ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് തരാൻ പറയാണ്. വെള്ളോ? അതെന്താ? ശ്രുതിയായിട്ട് പോയി എടുത്തു ഒഴിക്കാൻ മേലെ. ഓ, എനിക്ക് അപ്പോഴും ക്ഷീണോ, നന്നായിട്ട് ടയേർഡായിട്ടുണ്ടെന്ന് പറയണം. ശ്രീകാന്ത് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തോണ്ട് കൊടുത്തു. ശ്രുതി അതിങ്ങനെ പെട്ടെന്ന് തന്നെ കുടിച്ചു തീർക്കുകയാണ്. ഈ സമയത്ത് സച്ചിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. പെട്ടെന്ന് രവീന്ദ്ര ചോദിച്ചു, എന്താടാ നിനക്ക് ഇത്ര ക്ഷീണവും കാര്യങ്ങളൊക്കെ? അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ അച്ഛാ? അച്ഛനറിയാൻ പാടില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ നിപ്പ് നിപ്പ് മാത്രമാണോ? ഈ വായിട്ടലപ്പ് ചെറിയ കാര്യമാണോ? എല്ലാവരും ഓർക്കും നിസ്സാര കാര്യം ആയിരിക്കുമെന്ന്. പക്ഷേങ്കിൽ 10 കസ്റ്റമേഴ്സിനോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ എനർജി തീരുമെന്ന് പറയാം. അത് കേട്ടത് സച്ചി വർഷയോട് ചോദിച്ചു, അല്ല വർഷേ, നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡബ്ബി സ്റ്റുഡിയോ പോയിട്ടല്ല വരുന്നതെന്ന് ചോദിക്കും. അതെ. എത്ര സീരിയലിന് വേണ്ടി ഡബ് ചെയ്യുന്നതെന്ന് ചോദിക്കും. കുറെ എണ്ണത്തിന് വേണ്ടിയുണ്ട്. അപ്പൊ നിനക്കിതൊന്നും ബാധകമല്ലേന്ന് ചോദിക്കും. അത് നമ്മൾ ആദ്യമൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പിന്നീട് അത് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേനും നമ്മൾ അതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകും. പിന്നെ എല്ലാവർക്കും ക്ഷീണവും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. പിന്നെ അവരതൊക്കെ സഹിച്ചങ്ങോട്ട് മുന്നോട്ട് പോകും. ക്ഷീണമെന്നും പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ജോലിയായി പോയില്ലേ സച്ചിയേട്ടാ, അതുകൊണ്ട് നമ്മളങ്ങോട്ട് ചെയ്യും എന്ന് പറയാണ്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ശരിയാ, കേട്ടില്ലേ പറഞ്ഞേ. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, നിനക്കോ? എനിക്കും ഇതൊക്കെ തന്നെ സച്ചിയേട്ടാ. കാരണം റെസ്റ്റോറൻറ്റ് നല്ല തിരക്കുള്ള സമയത്ത് ഞാൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നട്ടോട്ട് ഓടും. പക്ഷേങ്കിൽ ആ സമയത്തൊക്കെ എവിടെയെങ്കിലും ഇരിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്ന് പറഞ്ഞ പോലെയാണോ സ്വന്തമായിട്ടൊരു ബിസിനസ് കൊണ്ടുവന്നേന്ന് ചോദിക്കുക. അതെന്താ സ്വന്തമായിട്ട് ബിസിനസ് കൊണ്ടുവന്നതിന് എന്താ അത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുക. സ്വന്തം കടയല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, എല്ലാ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടമ്മേ. കണ്ടോ, ഇവന് മാത്രമല്ല ഉള്ളാന്ന് പറയും. ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അവിടെ പോയി അങ്ങോട്ട് കിടക്കുവാണ്. ഇത്തിരി നേരം സമയം കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, എന്തിയാ അവൻ, എന്തിയേ അവൻ കഴിക്കാൻ വരുന്നില്ലേന്ന് ചോദിക്കാം. ഏയ് വിളിച്ചിട്ട് വരുന്നില്ല, അവിടെ കിടക്കുന്നുണ്ട്, ആഹാരം ഒന്നും വേണ്ടാന്ന് തോന്നിയെന്ന് പറയാ, അവിടെ കിടന്ന് ഉറങ്ങിയെന്ന് പറയാണ്. ഇത് സച്ചി കേട്ടോ അവിടെ ഇരുന്നിട്ട്. സച്ചിൻ രവീന്ദ്രനും കൂടെ പുറത്ത് ഫോണിനകത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രമതി നോക്കിയിട്ട് അങ്ങോട്ട് പോകുന്നേ. പിന്നീട് കുറെ സമയം കഴിഞ്ഞു, എല്ലാരും കിടക്കാൻ പോയി. പക്ഷെങ്കിൽ ആ സമയമായിട്ടും ഇതുവരെ ആയിട്ടും സുധി പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. ഈ സമയത്ത് ശ്രുതി സുധീനെ വിളിച്ചു. സുധി എഴുന്നേക്കാൻ പറയാണ്. ദേ ഇന്ന് അവരുടെ ടേണ, അവരതിൻ്റെ അകത്ത് കിടക്കണ്ടേന്ന് പറയണ. പക്ഷെ അതൊന്നും സുധി കേൾക്കുന്നുണ്ടായിരുന്നില്ല. സുധി അവിടെ വീണ്ടും കിടക്കുവാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. സുധീനെ വീണ്ടും വേണ്ടി ശ്രുതി വിളിച്ച് അവസാനം മടുത്തിട്ട് ശ്രുതി ഓർത്തു, ഓ എന്തിനാ ഇറങ്ങി പോന്നേ, ഇന്ന് ഇവിടെ കിടക്കാം, പിന്നെ ഇപ്പൊ ഇറങ്ങി പോകേണ്ട കാര്യം എന്താ, അവര് വേണമെങ്കിൽ തറയിൽ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാവുകയാണ്. ശ്രുതി എന്ത് ചെയ്യാണ്, ശ്രുതിയുടെ അടുത്ത് കയറി അവിടെ കയറി കിടന്നു. ഈ സമയത്ത് സച്ചി കുറെ സമയം വെയിറ്റ് ചെയ്തപ്പോ സച്ചിക്ക് ദേഷ്യമായി. സച്ചി പോയി കഥയെ മുട്ടുവാണ്. എടാ ശ്രുതി ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞോണ്ട്. അപ്പത്തേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ സച്ചിയേട്ടാ, അവനെതിരായിട്ട് എഴുന്നേറ്റ് വന്നില്ല എന്ന് പറയണം. അപ്പോഴേ ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ ശ്രുതി ഉറങ്ങിയെന്ന് പറയണം. ഉറങ്ങിയെന്നോ? അവനോട് ആരാ ഉറങ്ങാൻ പറഞ്ഞേ? അവനിപ്പോ ഉറങ്ങണ്ട, മര്യാദയ്ക്ക് വിളിച്ച് എഴുന്നേപ്പിക്കാൻ പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എനിക്ക് പറ്റില്ല, ശ്രുതിക്ക് നല്ല ക്ഷീണമുണ്ടെന്നാ പറഞ്ഞ് ശ്രുതി കിടന്ന് ഉറങ്ങിയെന്ന് പറയണം. സച്ചിക്ക് ദേഷ്യം വന്നു. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രമതി അങ്ങോട്ട് വന്നു. എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എത്ര സമയമായെന്നറിയാവോ, ഇതുവരെയായിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നില്ല, അവനകത്ത് തന്നെ കിടന്നുറങ്ങുവാന്ന് പറയണ. ഹോ അതാണ് കാര്യം, നിനക്കെന്താടാ പുറത്ത് കിടന്നാ കുഴപ്പമെന്ന് ചോദിക്കും. അതെ ഞങ്ങളുടെ ടേണ, ഞങ്ങളകത്ത് കിടക്കണ്ടേ, അവര് പുറത്താ കിടക്കണ്ടേന്ന് പറയും. ഓ ഒരു ദിവസം നിനക്ക് പുറത്ത് കിടന്നാ എന്താടാ കുഴപ്പമെന്നൊക്കെ സച്ചിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതൊന്നും പറ്റുന്ന കാര്യമല്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. അച്ഛമ്മ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാലോ എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി രേവതിയുടെ നേർക്ക് തിരിയുവാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, എന്താടി നിനക്ക് ഒരു ദിവസം പുറത്ത് കിടക്കാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കുക, ഹാളിലോ ടെറസിലോ ഒരിടത്തും കിടക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുക. അതിനമ്മ ഞാനൊന്നും പറഞ്ഞില്ലോ എന്ന് പറയാ. നീ കൂടുതലൊന്നും പറയണ്ട, നീ ആ സച്ചിനെ ഇളക്കി വിട്ടേന്ന് മനസ്സിലായി. ദേ നിന്നെ പോലെ സച്ചിനെ പോലെ ഒന്നുമല്ല, എന്റെ മോൻ നല്ല ഒന്നാന്തരം ബിസിനസ് ചെയ്തിട്ട് വന്നിരിക്കുക, അവനെ തറയിലൊന്നും കിടത്താൻ പറ്റില്ലെന്ന് പറയാ. അല്ലാതെ നീ അടുക്കള പണി ചെയ്യുന്ന പോലെ സച്ചി വണ്ടി ഓടിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെന്ത് വർത്താനം ഈ ചന്ദ്രയെ പറയണെന്ന് ചോദിക്കാ. പിന്നെ ഇവനെ വണ്ടി ഓടിക്കാൻ പോകുന്ന പോലെയാണോ എന്റെ മോൻ ചോദിക്കുകയാണ്. എടി വണ്ടി ഓടിക്കാൻ പോകുന്ന അത്ര നിസ്സാര കാര്യം എന്നാണോ ഓർത്തുന്നെ നീ ഇരിക്കുന്നേ, അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടാണെന്ന് പറയണേ. ഈ സമയം സച്ചി പറഞ്ഞു, അതെ എനിക്ക് കൂടുതലൊന്നും പറയല്ല, അവനെ വിളിച്ചും കൂടെ ഇറക്ക്, എനിക്ക് കിടന്നുറങ്ങണം, എനിക്ക് രാവിലെ എഴുന്നേക്കാനുള്ളതെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി അവൻ നല്ല ക്ഷീണത്തോടെ അല്ല വന്നിരിക്കുന്നത്, ഒരു ദിവസം കൂടെ പോട്ടെ, നാളെ നമുക്ക് എന്താന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്ത് പരിഹാരം ഉണ്ടാക്കാനായിട്ട്, ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, അച്ഛമ്മയെ വിളിക്കാന്ന് പറയണം. ദേ ദൈവത്തെ ഓർത്ത് നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ടെ, ഒരു കാര്യം ചെയ്യാം, നീ ഞങ്ങളുടെ മുറിയിൽ കിടന്നു, നീയും രേവതിയും കൂടെ, ഞാനും ചന്ദ്രമതിയും കൂടെ ഹാളിൽ കിടന്നോളാം, പോയി പായം തലോണയ്ക്ക് എടുത്തോണ്ട് വരാൻ പറയണം. ചന്ദ്രമതിക്ക് അടി കിട്ടിയല്ലേ പോയി. ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ രവിയേട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ വേണ്ടച്ചാ, ഞങ്ങൾ ഹാളിൽ കിടന്നോളാന്ന് പറയണം. പിന്നീട് ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഇവിടെ നാളെ വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ സച്ചി ഇങ്ങനെ പറയണം. സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. രേവതിക്കാണെങ്കിലോ സങ്കടം വന്നു. എന്ത് പറഞ്ഞാലും അവസാനം തനിക്കിട്ടാണല്ലോ എല്ലാം കിട്ടുന്നതെന്നുള്ള സങ്കടമായിരുന്നു രേവതിയുടെ മനസ്സറിയാം. പിന്നീട് രേവതി പായൊക്കെ എടുത്തോണ്ട് നേരെ ടെറസിന്റെ മുകളിലേക്ക് വരുവാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, സോറി കേട്ടോ രേവതി എന്ന് പറയും. എന്തിന്? അല്ല ഞാൻ കാരണം. എന്ത് കാരണം? ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയണേ. എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ടെറസേ കിടന്നാലും ഹാളിൽ കിടന്നാലും എവിടെ കിടന്നാലും നമുക്ക് ഉറങ്ങിയാ പോരേന്ന് ചോദിക്കണം. അത് ശരിയാ, എന്നാലും ഞാൻ കാരണം നിനക്ക് ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്? അതൊന്നും ഓർത്തിട്ട് സച്ചേട്ടൻ വിഷമിക്കണ്ട. ദേ ഞാന് വലിയ കൊട്ടാരത്തിലൊന്നും ജീവിച്ചു വളർന്നവളല്ല, എനിക്കൊന്നും പുത്തിരിയായിട്ടുള്ള കാര്യമല്ല, എവിടെയെങ്കിലും കിടന്നുറങ്ങണം അത്രയ്ക്കുള്ളെന്ന് പറയണം. സച്ചിക്ക് സങ്കടമായിപ്പോയി. സച്ചി പറഞ്ഞു, നമുക്കും മുറിയൊക്കെ ഉണ്ടാവുന്നൊരു ദിവസം വരും, സാരമില്ല പോട്ടെ, നമുക്ക് നമ്മുടേതായൊരു മുറിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.